നമ്മളിന്ന് ഒരു അഡാർ പ്രൈസിങ് സ്ട്രാറ്റജിയെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അഡാർ പ്രൈസിങ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ പ്രൈസിങ് സ്ട്രാറ്റജി. ഒരുപാട് കാലങ്ങളായിട്ട് പല എന്താ പറയുക മൾട്ടിനാഷണൽ കമ്പനീസിലും വിജയകരമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൈസിങ് സ്ട്രാറ്റജിയാണത്. ആ പ്രൈസിങ് സ്ട്രാറ്റജിയുടെ പേരാണ് ഡീകോയ് പ്രൈസിങ് സ്ട്രാറ്റജി. ഈ ഡീകോയ് പ്രൈസിങ് സ്ട്രാറ്റജി, ഡീകോയിൻ്റെ അർത്ഥം പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ. ഡീകോയിൻ്റെ അർത്ഥം എന്താണെന്ന് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഡീകോയ് എന്ന് പറയുന്നത് അതായത് നമ്മളെ എന്തെങ്കിലും ഒന്ന് കാണിച്ച് അട്രാക്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് വലിച്ച് കൊണ്ടുവരിക. നിങ്ങൾ പോകുന്ന വേറെ വഴിക്കായിരിക്കാം, പക്ഷേ നിങ്ങളെ വേറൊന്ന് കാണിച്ചിട്ട് അട്രാക്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. അത് തന്നെയാണ് ഡീകോയ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഡീകോയ് പ്രൈസിങ് സ്ട്രാറ്റജിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയേണ്ടത് ഈ ഡീകോയ് സ്ട്രാറ്റജി ആദ്യമായിട്ട് വളരെ നല്ല രീതിയിൽ എന്താ പറയുക, ഈ ഇയാളുടെ തലയിൽ ആപ്പിൾ വീണ വീണ പോലെ അപ്രതീക്ഷിതമായിട്ട് ഈ സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് വർക്കൗട്ടായതാണ് കേട്ടോ. അതായത് എക്കണോമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകം, ഓക്കെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വളരെ സാമ്പത്തിക കാര്യങ്ങളിലുള്ള വളരെ വലിയൊരു പുസ്തക പുസ്തകമാണ്, വീക്ക്ലീസാണ് എക്കണോമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകം എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവർ അവ അവരുടെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് അവർ ഒരു എന്ത് ചെയ്തു, ഒരു സാധാരണ I mean എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. അപ്പോൾ അവർ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ അവർ അവരുടെ കയ്യിൽ ഡിജിറ്റൽ വെർഷനുണ്ട്, പ്രിൻ്റ് വെർഷനുണ്ട്. ഓക്കെ, സോ അവർ ഒരു പ്രൈസിങ് സ്ട്രാറ്റജി ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത്, ഓക്കെ, അടുത്ത ഈ സ്ലൈ ഇതിൽ കാണിക്കാൻ പോകുന്നത്, അവരൊരു പ്രൈസിങ് സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്തു. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഡിജിറ്റൽ വെർഷൻ വാങ്ങിക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ഡോളർ, ഓക്കെ, അതായത് ആനുവൽ സബ്സ്ക്രിപ്ഷൻ എക്സാമ്പിൾ, ഒരു ഡിജിറ്റൽ വെർഷൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ വർഷം തൊണ്ണൂറ് ഡോളർ കൊടുക്കണം. ഓക്കെ, അതേസമയം നിങ്ങൾ പ്രിൻ്റ് വെർഷൻ വാങ്ങിക്കുകയാണെങ്കിൽ, ഓക്കെ, നിങ്ങൾ പ്രിൻ്റ് വെർഷൻ വാങ്ങിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ കൊടുക്കണം. പക്ഷേ നിങ്ങൾ പ്രിൻ്റ് ആൻഡ് ഡിജിറ്റൽ വെർഷൻ ഇത് രണ്ടും കൂടി വാങ്ങിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ അവർ അവരുടെ പ്രൈസിങ് സ്ട്രാറ്റജി അനൗൺസ് ചെയ്തു. ഓക്കെ, അവരുടെ പ്രൈസിങ് സ്ട്രാറ്റജി അനൗൺസ് ചെയ്തു. അപ്പോൾ ഈ ഈ രീതിയിൽ അനൗൺസ് ചെയ്തപ്പോൾ നാച്ചുറൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? കുറേ പേർ എവിടെ ഓർഡർ ചെയ്തിട്ടുണ്ടാവും? ഈ ഡിജിറ്റലിലേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടാവും അല്ലേ? കുറേ പേര് ഡിജിറ്റലിലേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടാവും, കുറേ പേർ പ്രിൻറ്റിലേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടാവും, എല്ലാം സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ മൂന്ന് സ്ട്രാറ്റജി വെച്ചപ്പോൾ ഒരാൾ പോലും ഈ പ്രിൻ്റ് വെർഷൻ മാത്രമായിട്ടുള്ളതിന് നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ കൊടുക്കാൻ തയ്യാറായില്ല. എൺപത്തിമൂന്ന് ശതമാനം പേരും പ്രിൻ്റ് വിത്ത് ഡിജിറ്റൽ വെർഷൻ ഉണ്ടല്ലോ, അതിലേക്കാണ് എൺപത്തിമൂന്ന് ശതമാനം പേരും താല്പര്യം പ്രകടിപ്പിച്ചത്. നൂറ്റി ഇരുപത്തഞ്ച് ഡോളറിൻ്റെ പ്രിൻ്റ് വിത്ത് ഡിജിറ്റൽ വെർഷനിലേക്കാണ് താല്പര്യം പ്രകടിപ്പിച്ചത്. ബാക്കിയുള്ള കുറച്ച് ശതമാനം ആൾക്കാർ, പതിമൂന്ന് പതിനേഴ് ശതമാനം മാത്രം, പതിമൂന്ന് പതിനാറ് ശതമാനം മാത്രം ഡിജിറ്റൽ വെർഷൻ പ്രിഫർ ചെയ്തു. ആർക്കും ഈ പ്രിൻ്റ് വെർഷൻ മാത്രമായിട്ട് കൊടുത്തപ്പോൾ വേണ്ട. അപ്പോൾ കമ്പനിക്ക് ശരിക്കും സർപ്രൈസ് ആയി, ഇതെന്താ, I mean ആർക്കും പ്രിൻ്റ് വെർഷൻ മാത്രമായിട്ട് കൊടുത്തപ്പോൾ വേണ്ട, എല്ലാവർക്കും കൂടുതൽ ആളുകൾക്ക് ഇതാണല്ലോ വേണ്ടത്, ഡിജിറ്റൽ പ്ലസ് പ്രിൻ്റാണെങ്കിൽ ഓക്കെയാണ്, ഡിജിറ്റൽ മാത്രമായിട്ട് ഈ ഡിജിറ്റലും കുറവാണ്. അപ്പോൾ കമ്പനി വെച്ച് എന്നാൽ പിന്നെ ഈ പ്രിൻ്റ് വെർഷൻ എന്നുള്ള സംഭവങ്ങൾ എടുത്തു വിട്ടാലോ, നമുക്ക് ഈ പ്രിൻ്റ് വെർഷൻ തന്നെ വേണ്ട എന്ന് വെച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഡിജിറ്റൽ വെർഷനും പ്രിൻ്റ് ആൻഡ് ഡിജിറ്റൽ വെർഷനും മാത്രം നമുക്ക് പ്രൊമോട്ട് ചെയ്യാം എന്ന് എന്ന് കമ്പനി വിചാരിച്ചു. അപ്പോൾ ആദ്യത്തേൽ എന്താ സംഭവിച്ചത്? മൂന്ന് പ്രൈസിങ് സ്ട്രാറ്റജി വെച്ചു. ഡിജിറ്റൽ പ്രൈസിങ് സ്ട്രാ ഡിജിറ്റൽ വെർഷൻ ഒരു തൊണ്ണൂറ് ഡോളർ, പ്രിൻ്റ് വെർഷന് നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ, പ്രിൻ്റ് ആൻഡ് ഡിജിറ്റൽ വെർഷനും നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ. അപ്പോൾ എന്താണ് സംഭവിച്ചത്? എൺപത്തിമൂന്ന് ശതമാനം പേർ പ്രിൻ്റ് ആൻഡ് ഡിജിറ്റലിലേക്ക് പോയി, ബാക്കിയുള്ള പതിനാറ് പുള്ളി പതിനേഴ് ശതമാനം പേർ ഡിജിറ്റൽ വെർഷനിലേക്ക് പോയി. അപ്പോൾ കമ്പനി ഈ രണ്ടാമത്തെ പ്രിൻ്റ് സ്ട്രാറ്റജി, പ്രിൻ്റ് വെർഷൻ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അടുത്ത പ്രൊമോഷനിൽ പ്രൊമോ റൺ ചെയ്യുമ്പോൾ ഈ പ്രിൻ്റ് വെർഷൻ അങ്ങോട്ട് ഒഴിവാക്കി കളയാം എന്ന് വിചാരിച്ചു. എന്നിട്ട് അവർ ഒഴിവാക്കിയിട്ട് ഈ കാണുന്ന പോലെ ഡിജിറ്റൽ വെർഷന് തൊണ്ണൂറ് dollar, print and digital version നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ എന്നുള്ള രീതിയിൽ അവർ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു. ഓക്കെ, അതായത് ഡിജിറ്റൽ വെർഷൻ തൊണ്ണൂറ് ഡോളറും പ്രിൻ്റ് ആൻഡ് ഡിജിറ്റൽ നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ. അപ്പോൾ നാച്ചുറൽ എന്താ സംഭവിക്കുക? ഈ നേരത്തെ കണക്ക് പ്രകാരം വെച്ച് നോക്കുമ്പോൾ ആൾക്കാരെല്ലാവരും പ്രിൻ്റ് ആൻഡ് ഡിജിറ്റൽ വെർഷനിലേക്കല്ലേ പോകേണ്ടത്. പക്ഷേ അവിടെ വളരെയധികം എന്താ പറയുക വ്യത്യസ്തമായി സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ കുറേ പേർ ഡിജിറ്റൽ വെർഷനിലേക്ക് പോയി, കുറേ പേർ എവിടേക്ക് പോയി? ഡിജിറ്റൽ വെർഷനിലേക്ക് കൂടുതലും പ്രിൻ്റ് ആൻഡ് ഡിജിറ്റൽ എന്നുള്ളതിലേക്ക് കുറച്ച് പേരും വന്നു, നേരത്തെ നിന്നും വളരെ വ്യത്യസ്തമായിട്ട്. അപ്പോഴാണ് കമ്പനിക്ക് ശരിക്കും മനസ്സിലായത്, നമ്മൾ ഇടയിലൊരു സാധനം കുത്തി കയറ്റിയല്ലോ ഈ പ്രിൻ്റ് വെർഷൻ എന്ന് പറഞ്ഞിട്ട്, അത് കാരണം കൊണ്ടാണ് ആളുകൾ കൂടുതലും പ്രിൻ്റ് ആൻഡ് ഡിജിറ്റൽ വെർഷനിലേക്ക് പർച്ചേസ് ചെയ്തത് എന്നുള്ള സംഭവം അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇടയിൽ കയറ്റിയ സാധനത്തിൻ്റെ പേരാണ് ഡീകോയ് പ്രൈസിങ്. അതായത് നമ്മൾ ശരിക്കും അത് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല, നമ്മൾ ഇതിനെ കാണിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, മറ്റേതിലേക്ക് സെയിലിനെ കൂടുതൽ കൊണ്ടുവരുന്നു. ഗംഭീര പരിപാടിയല്ലേ?
ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഈ ഇത് ഏറ്റവും നല്ല രീതിയിൽ വിജയകരമായി തന്നെ പരീക്ഷിക്കുന്ന ഒരു ഏരിയ എവിടെയാണെന്ന് അറിയാമോ? നമ്മൾ ഈ സിനിമ മാളുകളിലെല്ലാം സിനിമ കാണാൻ പോകുമ്പോൾ, പി വി ആറിൻ്റെ എല്ലാം അവിടെ എല്ലാം സിനിമ കാണാൻ പോകുമ്പോൾ അവിടെ അവർ പോപ്കോൺ വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ആ ചിത്രം ഞാനിവിടെ കാണിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. അവരെന്താ ചെയ്യുക? ചെറിയ പോപ്കോണിനൊരു വില, മീഡിയം സൈസ്, ഉദാഹരണത്തിന് ചെറിയ പോപ്കോണിന് അമ്പത് രൂപ, മീഡിയം സൈസ് പോപ്കോണിന് എഴുപത് രൂപ, ലാർജ് സൈസ് പോപ്കോണിന് എഴുപത്തഞ്ച് രൂപ എന്ന് കൊടുക്കും. ഓക്കെ, ചെറിയ പോപ്കോണിന് അമ്പത് രൂപ, മീഡിയം സൈസ് പോപ്കോണിന് എഴുപത്തഞ്ച് രൂപ, എഴുപത് രൂപ, ലാർജ് സൈസ് പോപ്കോണിന് എഴുപത്തഞ്ച് രൂപ എന്ന് കൊടുക്കും. എക്സാമ്പിളാണ് പറഞ്ഞാൽ. അതിൻ്റെ ചിത്രം ഞാനിവിടെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതലായിട്ട് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുക? ഒരു മനുഷ്യനും ഈ മീഡിയം വാങ്ങിക്കാൻ നിൽക്കില്ല അല്ലേ? എന്താ വെച്ചാൽ ഒരു മീഡിയം എഴുപത് രൂപ കൊടുത്തിട്ട് മീഡിയം വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതല്ലേ എഴുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് ലാർജ് വാങ്ങിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഈ ഡീകോയ് പ്രൈസിങ് നല്ല രീതിയിൽ അവർക്കപ്പോൾ ഈ ഇടയിൽ ഈ കൊണ്ടുവന്ന മീഡിയം എന്ന് പറയുന്ന സംഭവത്തിനെ അവർ എന്ത് ചെയ്തു? ഡീകോയ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് ആ ലാർജിൻ്റെ സെയിൽസ് നല്ലോണം അവർ കൂട്ടി. അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം ലാർജിന് കൊടുക്കുന്ന വില വളരെ കൂടുതലായിട്ട് തോന്നുകയുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. അത് വളരെ ഇന്നോവേറ്റീവ് ആണ് കേട്ടോ, വളരെ ഇന്നോവേറ്റീവ് ആയിട്ട് പ്രൈസിങ് സ്ട്രാറ്റജിയാണ്. നിങ്ങൾക്കിത് എവിടെയെല്ലാം ആർക്കെല്ലാം ഉപയോഗിക്കാമെന്ന് ഞാൻ പറയാം. അതായത് നിങ്ങളൊരു കോഫി ഷോപ്പ് നടത്തുന്നുണ്ടെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രഷ് ജ്യൂസിൻ്റെ ജ്യൂസ് ഷോപ്പ് നടത്തുന്നുണ്ടെന്ന് വെച്ചോളൂ. അവിടെ എല്ലാം തന്നെ നിങ്ങൾക്ക് ഡീകോയ് സ്ട്രാറ്റജി ഉപയോഗിക്കാൻ പറ്റും ഈ പറഞ്ഞ രീതിക്ക് തന്നെ. ഉദാഹരണത്തിന് നിങ്ങൾ വിൽക്കുന്നത് ഒരു ഒരു മാംഗോ ജ്യൂസാണ്. ഓക്കെ, മാംഗോ ജ്യൂസ് നിങ്ങൾ മൂന്ന് പ്രൈസിങ്സ് കൊടുക്കുകയാണ്. അതായത് നൂറ് എം എല്ലിൻ്റെ അമ്പത് എം എല്ലിൻ്റെ മാംഗോ ജ്യൂസിന് അമ്പത് രൂപ, എഴുപത്തഞ്ച് എം എല്ലിൻ്റെ മാംഗോ ജ്യൂസിന് എൺപത് രൂപ, നൂറ് എം എല്ലിൻ്റെ മാംഗോ ജ്യൂസിന് തൊണ്ണൂറ് രൂപ എന്ന് കൊടുക്കുകയാണെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുക? ആളുകളെല്ലാം ആ നൂറ് എം എല്ലിൻ്റെ മാംഗോ ജ്യൂസിന് വരും അല്ലേ? സോ അതേപോലെ തന്നെ നിങ്ങൾ ചായ ആയിക്കോട്ടെ, എന്തിനാ അതും വിട്ടേക്കും, എന്തിനാ ഒരു ഒരു ബർഗർ ആയിക്കോട്ടെ, സാൻഡ്വിച്ച്, I mean ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഡീകോയ് പ്രൈസിങ് ഉപയോഗിച്ചിട്ട് നടപ്പാക്കാൻ പറ്റും. പക്ഷേ ഡീകോയ് പ്രൈസിങ്ങിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് ആ ഇമ്പൾസ് പർച്ചേസ് ഉണ്ടല്ലോ, അതായത് ഓ വാ എനിക്ക് നൂറ് രൂപയ്ക്ക് ഇത് കിട്ടുന്നുണ്ടല്ലോ, ആ ഇമ്പൾസ് പർച്ചേസ് ചെയ്തിട്ട് അവർ ഒന്ന് മനസമാധാനത്തോടെ ഒന്നിരിക്കുന്ന, അത് ഒന്ന് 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 റിലാക്സ് ചെയ്തിട്ട് കയ്യിൽ സാധനമുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒന്ന് എവിടെയും ഇരിക്കുമല്ലോ, അല്ലെങ്കിൽ ആ സമയത്ത് അവർക്ക് മനസ്സ് ആലോചിക്കാൻ തുടങ്ങുമല്ലോ. ആലോചിക്കാൻ തുടങ്ങുമ്പോഴാണ് അവർക്ക് ഞാൻ ചതിക്കപ്പെട്ടു എന്നുള്ള ഒരു തോന്നൽ വരിക.
അപ്പോൾ എന്താണ് ഉണ്ടാവുക? ഈ ചതിക്കപ്പെട്ടു എന്നുള്ള തോന്നൽ വരുമ്പോൾ ആ ആ പർച്ചേസ് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ ബ്രാൻഡിനോട് ഒരു എന്താ പറയുക, ഒരുതരം അസ്വാരസ്യം അല്ലെങ്കിൽ ഒരുതരം ദേഷ്യം അല്ലെങ്കിൽ വെറുപ്പ്, ഇത് പലതും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കണ്ടേ, അല്ലേ? ഡീകോയ് പ്രൈസിങ് നല്ല സ്ട്രാറ്റജിയാണ്. പക്ഷേ ആ സ്ട്രാറ്റജിക്ക് ഇങ്ങനെ ഒരു ഡിസഡ്വാൻറ്റേജ് കൂടിയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി വളരെ നല്ല രീതിയിൽ ഈ ഡീകോയ് പ്രൈസിങ്ങിനെ വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിച്ച ഒരു കമ്പനിയുടെ പേരാണ് IKEA, I K E A. ഇപ്പോൾ നിങ്ങൾ ബാംഗ്ലൂർ പോയാൽ I IKEA പോയിട്ടുണ്ടാവും അല്ലേ? ബാംഗ്ലൂരിലപ്പോൾ ഐക്കിയ ഉണ്ട്, ഓക്കെ, ബോംബെ ഉണ്ടായിരുന്നു, അപ്പോൾ മെനി പ്ലേസസ്. ഓക്കെ, ഐക്കിയ ഒരു സ്വീഡിഷ് കമ്പനിയാണെന്ന് തോന്നുന്നു. ഓക്കെ, സോ ഐക്കിയ ഇത് നല്ല രീതിയിൽ ഇത് ഉപയോഗിച്ച് അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ ഒരു എക്സാമ്പിൾ ഒരു ഡ്രോയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റഡി ടേബിൾ എന്ന് വെച്ചോളൂ. ഈ സ്റ്റഡി ടേബിൾ വാങ്ങണത് ഒരു low cost study table, normal study table, അത് വാങ്ങിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ. ഓക്കെ, അതിൻ്റെ അപ്പുറത്ത് തന്നെ അവർ വേറൊരു സ്റ്റഡി ടേബിൾ, കുറച്ചുകൂടി വലുതായിട്ടുള്ള സ്റ്റഡി ടേബിൾ വെച്ചിട്ടുണ്ട്. ആ സ്റ്റഡി ടേബിൾ അതിൽ അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്റ്റഡി ടേബിളിൻ്റെ മെറ്റീരിയൽ യൂസ്ഡ് വന്നിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആണ്, രണ്ട് വലിപ്പം കൂടുതലുണ്ട്. ഓക്കെ, ഇത് വാങ്ങിക്കുകയാണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇതേ സ്റ്റഡി ടേബിൾ ഓക്കെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഈ രണ്ടാമത് പറഞ്ഞ പോലെ തന്നെ സ്റ്റഡി ടേബിൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ അവർ ഒരു ബണ്ടിൽ പ്രൈസിങ് കൂടെ ആഡ് ചെയ്തു. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ വില ആയിരം രൂപയാണ്. ഓക്കെ, അത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടെ തന്നെ ഒരു പെൻ സ്റ്റാൻഡ്, അതേപോലെ തന്നെ ഒരു നല്ലൊരു ടേബിളിൽ വെക്കാനുള്ള നല്ലൊരു ഫോട്ടോ, അല്ലെങ്കിൽ അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് നിങ്ങൾക്ക് ക്ലബ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് കിട്ടുമെന്ന് എന്നുള്ള രീതിയിൽ ഐക്കിയ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം എന്താണ്, ഈ ആളുകൾ പറ്റിക്കപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്തയും അവർക്ക് വരില്ല. എന്ന് വെച്ചാൽ അവർക്ക് അവർ തോന്നും ഞാൻ ആയിരം രൂപ കൊടുത്താലും എനിക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ കിട്ടിയല്ലോ എന്നുള്ളത്. സോ അപ്പോൾ ഈ ഡീകോയ് പ്രൈസിങ് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. അതെങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കൂലങ്കുഷമായി ചിന്തിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറയാം സാറിന് ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ തിങ്കിങ് ഡേ ആയിട്ട് മാറ്റി വയ്ക്കാൻ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു ദിവസം തിങ്കിങ് ഡേ ആയിട്ട് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ആ ദിവസം നിങ്ങൾക്ക് ഈ പ്രൈസിങ് സ്ട്രാറ്റജി എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളത് ആലോചിക്കൂ. ഇത് കൂടാതെ വേറെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പ്രൈസിങ് സ്ട്രാറ്റജി ഈ വരുന്ന വീഡിയോസിലെല്ലാം ഞാൻ അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുമെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.